Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മാക്സിന് ഇപ്പൊ രാവിലെ ഫുഡ് കൊടുക്കാൻ പോണതാണ് കേട്ടോ. അപ്പോൾ അവനിപ്പോൾ കുറേ നാളായി ഇത് കൊടുത്തിട്ട് ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
അപ്പോൾ നമുക്കിത് കൊടുക്കാമേ.
ആ കൊടുക്കാൻ ചെല്ലുമ്പോഴുള്ള ആക്ഷനുകളൊക്കെ ഒന്ന് കണ്ടോ?
മാക്സിന് വേണോ ഇത്?
Hi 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 hi.
Sit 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 sit.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
ആ,
സിറ്റ എന്ത് വേണമെങ്കിലും ചെയ്യും. അയ്യോ, കണ്ട കണ്ട കണ്ട.
നിൽക്കാട്ടാ.
ഭയങ്കര സന്തോഷം. പക്ഷെ നമ്മ നിന്നാ അവന്, നമ്മ പോയി കഴിഞ്ഞിട്ടേ അവൻ കഴിക്കുള്ളൂ. ഞാനെടുക്കും. കഴിച്ചു കഴിച്ചു, എടുത്തോ.
എടുത്തോ, കഴിച്ചോ. Sit sit.
രണ്ടെണ്ണം വായി. അമ്മേനെ സ്നേഹിക്കാനാണ് കൂടുതൽ ഇഷ്ടം. കണ്ടാ, ഇത് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്.
തിന്നോ, അമ്മ കൊടുത്തിട്ട്
പക്ഷെ സ്നേഹമാണ് അഖില സാരമൊഴിയിൽ.
വാ.
കണ്ട കണ്ട കണ്ട. അയ്യോ, ഒരു ഒരു കൊല്ലമായിട്ട് അമ്മേനെ കാണാത്ത പോലെയാണ്.
തിന്നോ,
അമ്മ ഇത് കൊണ്ടുവന്ന് കൊടുത്തതിൻ്റെ സ്നേഹം അതേ കാലയിലൊക്കെ തക്കട്.
ഇഞ്ച.
എൻ്റെ ദൈവമേ, എന്താടാ ഇത്? ഇതാ
വാ, തിന്നോ, വാ. വാ, ഞങ്ങള് പോവാ, ഞങ്ങള് പോണ.
കണ്ടാ.
തിന്നു,
അയ്യോ, ആ അമ്മ പോണേ, അമ്മ പോണേ, കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ
ഇതേ നമ്മുടെ പ്രേക്ഷകരൊക്കെ ഒന്ന് കാണട്ടെ നീ മിടുക്കനാന്ന്. കണ്ട?
കഴിച്ചോ.
ആ
ഉം.
കഴിച്ചോ.
കഴിച്ചോ. ഉം.
ആഘോഷം ഒന്നല്ല, ആഘോഷം എന്നാ.
ഉം. കഴിച്ചോ. ഉം. കഴിച്ചോ.
അമ്മക്കൊമ്മ കൊടുത്താ?
ഉം. കഴിച്ചോ, വാ.
അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് കണ്ട, സിറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് കൊടുത്താ. ഹലോ മാക്സു, അവൻ്റെ ചെവി കണ്ട, സുന്ദരക്കുട്ടന, സുന്ദരാ ചക്കരക്കുട്ടാ. ഹലോ. ഫുഡ് തൊടാതിരിക്കണേ, നമ്മുടെ സ്നേഹം മതി. അല്ലെങ്കിൽ അവൻ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്. സാധാരണ ഇത് കണ്ട അവൻ മരിക്കണതാണ്. ഭയങ്കര ഇഷ്ടം. ഹലോ, ഷൈക്കാൻ്റെ പപ്പക്ക് ഷൈക്കാൻ്റെ തരുമോ? ബാ താ പപ്പക്ക് ഷൈക്കാൻ്റെ ഷൈക്കാൻ്റെ താ. ഹലോ ഹലോ, ഗുഡ് ബോയ്. ചക്കരക്കുട്ടി ചക്കരക്കുട്ടി. ഓ, ഗമ ഗമ ഉണ്ടോ അഭിനയിക്കണ നായകനാണല്ലോ അവൻ കഥയില. ഇതാ എടാ, മീശക്കാരൻ മാധവ, മീശ മാധവ, മീശക്കാരൻ മാധവനി. ദോശ തിന്നാനാശ, ചെങ്ക് ചങ്കടി ജങ്ക് ചങ്കടി. ഇതേ അവൻ്റെ പല്ല് കണ്ട, പല്ല് പല്ല് നോക്കി, പല്ലെവിടെടാ, പല്ലെവിടെ? ഏ നല്ല മൂർച്ചയുള്ള പല്ലുകളാണ്. ഹലോ, ഇതണ്ട ഉണ്ടക്കുട്ടാ, ചക്കരക്കുട്ടൻ അവിടെ? ഹലോ, നീ കഴിച്ചു? ഇത് ഫുഡ് കഴിച്ചു? എന്ത് പറ്റി ചക്കരക്കുട്ടൻ? എന്ത് പറ്റി ചക്കരക്കുട്ടൻ? എന്ത് പറ്റി? പുന്നാരിക്കാൻ വേണ്ടിയാണ്, പുന്നാരിക്കാൻ വേണ്ടിയാണ്. രാവിലെ തന്നെ ഉമ്മൊക്കെ തരുവൻ. ഉമ്മൻ തന്ന പാപ്പക്ക് ഇന്ന് ഉമ്മൻ തന്ന. സൂക്ഷിക്കണം കേട്ടോ, ഉമ്മ എന്നൊക്കെ പറയുമ്പോൾ ആരും ഇത് ഉമ്മ അതൊന്നും അനുകരിക്കരുതേ കേട്ടോ. എത്ര എന്നാലും മൃഗങ്ങൾക്ക് അവരുടെ മൂഡ് എന്താണെന്ന് നമുക്കറിയില്ല. ഉം. ചക്ക ചക്ക ച ചക്ക ചക്ക ച ചക്ക ചക്ക ച ചാച്ചി താ. ഉം, ഉം, ഉം. എന്നാ പപ്പ എന്നതാ. എന്നാ, തിന്നോ. ഉം.